ആനക്കോട്ടയിലെ ഒറ്റക്കൊമ്പൻ ഗോകുൽ ചരിഞ്ഞു. 35 വയസ്സായിരുന്നു പ്രായം. 2 വയസ്സുള്ളപ്പോൾ ആനക്കോട്ടയിൽ എത്തിയതാണ് ഗോകുൽ. ഫെബ്രുവരി 13-ന് ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ തന്നെ പീതാംബരൻ എന്ന ആന കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു.
ആനക്കോട്ടയിലെ മികച്ച ആനകളിൽ ഒന്നാമനായിരുന്നു ഗോകുൽ. ഏറെ ആരാധകർ ഉണ്ടായിരുന്ന ആനയായിരുന്നു ഇത്. പലവട്ടം ആനയോട്ടത്തിൽ ഒന്നാമനായിട്ടുണ്ട്. തികച്ചും ശാന്തനായിരുന്നു ഈ ആന. ഗോകുൽ ചെരിഞ്ഞതോടെ ആനക്കോട്ടയിലെ ആനകളുടെ എണ്ണം 35ആയി കുറഞ്ഞു.
ഗുരുവായൂർ ദേവസ്വത്തിലെ മറ്റൊരാന കൂടി ഇന്ന് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. 1994-ൽ ഗുരുവായൂരപ്പന് സമർപ്പിക്കപ്പെട്ട ഗോകുൽ എന്ന ആനയാണ് ഇന്നിപ്പോൾ ചെരിഞ്ഞത്. താരതമ്യേന വലിയ പ്രായമില്ലാത്തൊരു ആനയാണ് ഗോകുൽ.
ആനകളെ നടക്കിരുത്താനുള്ള അനുമതിയില്ലാത്തതിനാൽ ആന സമ്പത്ത് കുറഞ്ഞു വരികയാണ് എന്ന് ദേവസ്വം ചെയർമാൻ VK Vijayan പറഞ്ഞു.
ഇതോടെ 35 ആനകളിൽ ആയിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുന്നത്തൂർക്കോട്ട പരിമിതപ്പെടുകയാണ്. ഇനിയും പുതിയ ആനകളെ സമർപ്പിക്കുവാനുള്ള നിയമത്തിലുള്ള കുരുക്കുകളൊക്കെ മാറിയിട്ട് അതിനുള്ള അവസരങ്ങളുണ്ടായാൽ മാത്രമേ നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിൽ ആനകളുടെ എണ്ണം ഇനി വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. അധികം താമസിയാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും ഒക്കെ അതിനുള്ളതായ ഒരു വഴി തുറക്കുമെന്നാണ് എല്ലാ ദേവസ്വങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കൊയിലാണ്ടിയിലെ ഒരു ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ പീതാംബരൻ എന്ന ആന ഇടഞ്ഞ് കൂട്ടാനയായ ഈ ഗോകുലിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഇതേ തുടർന്ന് ചികിത്സ കഴിഞ്ഞ് മുറിവുകൾ ഉണങ്ങി എഴുന്നള്ളിപ്പുകൾക്ക് ആനയെ അയച്ചിരുന്നു. ഇക്കുറി തൃശൂർ പൂരത്തിന്റെ തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിലും പങ്കെടുത്തിരുന്നു. ആകാര ഭംഗിയിലും കേമനായിരുന്നു ഈ ആന. എന്നാൽ കഴിഞ്ഞ 1.5 മാസമായി അസുഖം മൂലം ആനയെ പുറത്തു വിടാറില്ല. ഇതിനിടയിലാണ് അകാലത്തിൽ ആന ചെരിഞ്ഞുപോയത്. ജനം, ഗുരുവായൂർ.